ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് ജാനുവരി ഇരുപത്താറിന് ചന്ദ്രതാരയുടെ ബാനറിൽ പുറത്തുവന്ന ചിത്രമാണ് നീ രാരിച്ചൻ എന്ന പൗരൻ. ഇതിൻ്റെ നിർമ്മാതാവ് ടി കെ പരീക്കുട്ടിയായിരുന്നു. പി ഭാസ്കരൻ്റെ മികച്ച ഗാനങ്ങളിൽ ചിലതാണ് ഈ ചിത്രത്തിലൂടെ ആസ്വാദകരിലേക്കെത്തിയത്. നാഴൂരിപ്പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, പൂമുറ്റത്തൊരു മുല്ല വിരിഞ്ഞ് പൂമണമില്ലെന്നാരു പറഞ്ഞു, കല്ലേ കനിവില്ലേ എന്നീ ഭാസ്കരൻ്റെ ഗാനങ്ങൾ ഈ ചിത്രത്തിലേതാണ്. കെ പി ഉമ്മറിൻ്റെ ആദ്യ ചിത്രമായിരുന്നു രാരിച്ചൻ എന്ന പൗരൻ. നിരവധി സിനിമകളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും നിർമ്മാതാവുമായി അറിയപ്പെടുന്ന ലത്തീഫ് ഈ സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചു. ഇതിലെ സംഗീതം കെ രാഘവൻ്റേത്, സംവിധാനം പി ഭാസ്കരനും, കഥയും സംഭാഷണവും ഉറൂബ്, ഛായാഗ്രഹണം ബി ജെ റെഡ്ഡി. അഭിനേതാക്കൾ K P Ummer, Kochappan, P A Latheef, Kuttiyadath Vilasini, Prema, Shrimati K P Raman Nair, Kalamandalam Kalyanikuttiyamma, Moideen Khan, Ramu Kariat, T P Gopalan, Kamalam, K S Parvathy, Janaki എന്നിവരായിരുന്നു. Gayathri Sreekrishnan, K Raghavan, Mehboob, P Leela, Shantha P Nair എന്നിവരായിരുന്നു പിന്നണി ഗായകർ. നീലക്കുയിലിന് ശേഷം പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ഈ സിനിമ സാഹചര്യങ്ങളുടെ സ്വാധീനം എത്രത്തോളം എന്ന് വെളിവാക്കുന്നു. വൻ താരങ്ങൾ ഈ സിനിമയിലുണ്ടായിരുന്നില്ല എന്നതും ന്യൂസ് പേപ്പർ ബോയ്ക്ക് ശേഷം ഒരു കുട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി എന്നതും ഇതിലെ പ്രത്യേകതകളാണ്. ഈ സിനിമയിലൂടെയാണ് ശാന്ത പി നായർ ഏറെ പ്രശസ്തയായത്. കെ പി ഉമ്മർ ഒരു വയസ്സൻ്റെ റോളിലാണ് അഭിനയിച്ചത്. കഥ: നാട്ടിൻ പുറത്ത് ഓയിൽ മില്ല് എത്തി. അതോടെ കഷ്ടത്തിലായത് എണ്ണച്ചക്കുകൊണ്ട് കുടുംബം പുലർത്തിയിരുന്ന ചോഴിയുടെ കുടുംബമാണ്. സ്വന്തം കുടിലും ജന്മി കൈവശപ്പെടുത്തിയപ്പോൾ ചോഴി ജന്മിയെ കൊന്നു. അയാൾക്ക് കിട്ടിയതോ വധശിക്ഷയും. അതോടെ ഭ്രാന്തിയായി മാറിയ ചോഴിയുടെ ഭാര്യ നാരായണി മരിച്ചു. അവരുടെ മകനായ രാരിച്ചൻ ആരും തുണയില്ലാത്തവനായി. ചായക്കടക്കാരി ബിയാത്തുമ്മ രാരിച്ചനെ മകനെപ്പോലെ കരുതി സംരക്ഷിക്കാൻ തുടങ്ങി. ബിയാത്തുമ്മയ്ക്ക് ഒരു മകളുണ്ട്, ഖദീജ. ഖദീജയ്ക്ക് അയൽവാസിയായ സെയ്താലിയുടെ മകൻ മുഹമ്മദ് അലിയെ ഇഷ്ടമാണ്. എന്നാൽ തൻ്റെ മകനെ ഒരു ചായക്കടക്കാരിയുടെ മകൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ സെയ്താലിക്ക് ഇഷ്ടമല്ല. ശവപ്പെട്ടി വിൽപ്പനക്കാരനാണ് കറിയാച്ചൻ. കറിയാച്ചൻ്റെ മകൾ അന്നമ്മയും മുഹമ്മദ് അലിയെ നിശബ്ദമായി പ്രണയിക്കുന്നുണ്ട്. കറിയാച്ചനാകട്ടെ ഒരു വിഡ്ഢിയായ മണവാളനെ കൊണ്ട് തൻ്റെ മകളെ വിവാഹം കഴിപ്പിക്കാനാണ് താല്പര്യം. ഖദീജയ്ക്ക് അഞ്ച് കെട്ടി നാല് മൊഴി ചൊല്ലിയ ഹൈദ്രോസ് ഹാജിയെ വരനായി കണ്ടുപിടിക്കുന്നു. ഖദീജ ഇത് സമ്മതിക്കുന്നില്ല. അവൾക്ക് മുഹമ്മദ് അലിയെ മതി. മുന്നൂറ് രൂപ സ്ത്രീധനം കിട്ടിയാൽ തൻ്റെ മകനെ ഖദീജയ്ക്ക് വിവാഹം ചെയ്ത് കൊടുക്കാമെന്ന് സെയ്താലവി പറയുന്നു. ബിയാത്തുമ്മ വിഷമത്തിലായി. വിഷമം മനസ്സിലാക്കി സഹതാപത്തോടെ രാരിച്ചൻ മുന്നൂറ് രൂപ ബിയാത്തുമ്മയെ ഏൽപ്പിക്കുന്നു. ഈ തുക തൻ്റെ അമ്മ കുഴിച്ചിട്ടിരുന്നതാണെന്നാണ് രാരിച്ചൻ പറഞ്ഞത്. പണം കിട്ടിയതോടെ ഖദീജയും മുഹമ്മദ് അലിയും തമ്മിലുള്ള വിവാഹം നടന്നു. യഥാർത്ഥത്തിൽ ഈ പണം രാരിച്ചൻ ഉണ്ടാക്കിയത് ജന്മിയുടെ കാര്യസ്ഥൻ്റെ പോക്കറ്റടിച്ചാണ്. ഇതിൻ്റെ പേരിൽ പോലീസ് പിടിച്ചതോ രാരിച്ചൻ്റെ കൂട്ടുകാരൻ ശങ്കരനെയും. കുറ്റബോധം സഹിക്കാനാവാതെ രാരിച്ചൻ കുറ്റം ഏറ്റുപറയുന്നു. സത്യാവസ്ഥ അറിഞ്ഞ മുഹമ്മദ് അലി പണം തിരികെ കൊടുത്തു. എങ്കിലും കോടതി രാരിച്ചനെ ശിക്ഷിച്ചു. കുറ്റവാളിയായ രാരിച്ചൻ ദുർഗുണ പരിഹാര പാഠശാലയിലൂടെ ഒരു പൗരനായി മാറുന്നു. ഇതാണ് കഥ.